വായ്പാ തിരിച്ചടവ് മുടങ്ങിയതിന്റെ പേരിൽ ഗൃഹനാഥനെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെ ജീവനക്കാരൻ വീട് കയറി ആക്രമിച്ചു. കോട്ടയം പനമ്പാലം സ്വദേശിയായ സുരേഷിന് നേരെയാണ് ആക്രമണമുണ്ടായത്. അദ്ദേഹത്തിന്റെ ഇടതുവശത്തെ ചെവിക്കും കഴുത്തിനും ഇപ്പോൾ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ബെൽസ്റ്റാർ എന്ന സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിന്റെ ജീവനക്കാരനാണ് ഇത്തരത്തിൽ വീട് കയറി ആക്രമിച്ചത്. ഈ വീടിന്റെ സിറ്റൗട്ടിലിരുന്ന പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ട് നിർമ്മിച്ച ഒരു ആനയുടെ ശില്പമുണ്ടായിരുന്നു. ആ ശില്പമെടുത്ത സുരേഷിനെ ജീവനക്കാരൻ ആക്രമിക്കുകയായിരുന്നു. ഈ സംഭവത്തെക്കുറിച്ച് സുരേഷ് പറയുന്നത് ഇപ്രകാരമാണ്. ഏതാണ്ട് ഒരു വർഷം മുൻപാണ് ബെൽസ്റ്റാറിൽ നിന്ന് 36,000 രൂപ അദ്ദേഹം വായ്പ എടുക്കുന്നത്. അത് കൃത്യമായി തന്നെ തിരിച്ചടയ്ക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇനി 10,000 രൂപയിൽ താഴെ മാത്രമാണ് തിരിച്ചടയ്ക്കാനായി ബാക്കിയുള്ളത്. ഈ ഒരു അവസ്ഥയിലാണ് ഏതാണ്ട് 4 മാസങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തിന് ഹൃദയ സംബന്ധമായ അസുഖമുണ്ടാകുന്നത്. പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടുന്നു. ഇതേ തുടർന്ന് അദ്ദേഹത്തിന് ജോലിക്ക് പോകാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. വീട്ടിൽ വിശ്രമിക്കുന്നൊരു സാഹചര്യമായിരുന്നു. ഈ കഴിഞ്ഞ മാസം 7-ാം തീയതി അടയ്ക്കേണ്ടിയിരുന്ന ലോണിൻ്റെ തിരിച്ചടവ് ഇതുകൊണ്ട് തന്നെ മുടങ്ങിപ്പോവുകയും ചെയ്തു. ഇതേ തുടർന്നാണ് ഇന്ന് രാവിലെ ഏതാണ്ട് 10 മണിയോടുകൂടി ബെൽസ്റ്റാറിൻ്റെ ജീവനക്കാരനായ പന്നിമറ്റം സ്വദേശി ജാക്സൺ ഈ വീട്ടിലേക്ക് എത്തുന്നത്. ഇവിടെ എത്തിയതിന് ശേഷം ഈ ഗൃഹനാഥനുമായി സംസാരിക്കുന്നു. മറ്റ് യാതൊരു പ്രകോപനവും കൂടാതെ സമീപത്തിരുന്ന ഈ ആനയുടെ ശില്പം എടുത്തുകൊണ്ട് ഈ ജാക്സൺ ഗൃഹനാഥനായ സുരേഷിനെ ആക്രമിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്.
എൻ്റെ മരുമോനാണ് സുരേഷ്. അവന് അറ്റാക്കായിട്ട് 2-3 മാസമായി. അത് 2 ആഴ്ചത്തോളം മെഡിക്കൽ കോളേജിലായിരുന്നു. അത് കഴിഞ്ഞ് കുറവായി 2-3 ദിവസം പണിക്ക് പോകാൻ തുടങ്ങി. കാർപ്പൻ്ററാണ്. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പം വീണ്ടും അസുഖങ്ങളുണ്ടായി, ശ്വാസം മുട്ടലുമൊക്കെ ഉണ്ടായി. ഒരാഴ്ചയോളം പണിക്ക് പോകാതിരുന്ന്. അപ്പോഴാണിങ്ങനെ ഈ ലോണിൻ്റെ ഒരു ശകലം പെൻഡിങ് ഉണ്ടായിരുന്നു. ആഴ്ചത്തെ മുടങ്ങി. അപ്പോൾ അത് ഇന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്നും കൊടുക്കാനില്ലായിരുന്നു. അതിന് മുമ്പത്തെ പ്രാവശ്യങ്ങളിലൊക്കെ കൊടുത്ത് മുടക്കമില്ലാതെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അതിന് കൂടെ വന്ന ഒരുത്തൻ ഇവിടെ തിണ്ണേലൊരു ആനയുടെ ഒരു ചെറിയ ബിംബം പോലെ ഒരെണ്ണം ഉണ്ടായിരുന്നു. അതെടുത്ത് എറിഞ്ഞ് ചെവിക്കല്ലിട്ട് കൊണ്ട് ചെവിയുടെ ഇവിടം പൊട്ടിച്ചതഞ്ഞ് ബലൂൺ പോലെ അങ്ങ് വീർത്ത് ചെവിയുടെ ഇവിടം അത് പെരയ്ക്കകത്തോട്ട് വീണിട്ട് മുഴുവൻ തവിട് പൊടിയായിപ്പോയി. അത് കഴിഞ്ഞ് അന്നേരം തന്നെ പിന്നെ ആൾക്കാരെല്ലാം വന്ന് ആശുപത്രി കൊണ്ടുപോയി. സ്റ്റേഷനിലറിയിച്ച് അവിടുന്ന് പോലീസുകാരൻ വന്ന് കൊണ്ടുപോയി.
പോലീസ് വരുന്നിടം വരെ ഈ പ്രതി, ഈ ആക്രമിച്ച ആൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ?
ആ, അവനിവിടെ ഉണ്ടായിരുന്നു. പോലീസ് വന്നിട്ടൊന്നും അവനൊരു കുഴപ്പവും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ അവരെല്ലാവരും കൂടെ വഴിയിലോട്ട് പോയി. വഴിയിലോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ അവിടെ തന്നെ നിന്ന് ബൈക്കിൻ്റെ മുകളിലുമൊക്കെ കയറി ഇത് എന്നിട്ട് ചെവിയൊന്നും ഫോണെടുത്തിട്ടില്ല. അങ്ങനെ കൊണ്ട് നടന്ന് പിടിച്ച് വഴിയിലോട്ട് വണ്ടിയെ കയറാൻ പറഞ്ഞിട്ടൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. ഒരു പേടിയോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു.
അവൻ ഇവിടെ നിന്ന് ആക്രമിച്ചതിന് ശേഷം ഓടി രക്ഷപ്പെട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല, ഓടിയൊന്നും രക്ഷപ്പെട്ടില്ല. അവിടെ തന്നെ നിന്ന്.
മകൻ ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
അതെ, അവനിപ്പോഴും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി ചികിത്സയാണ്. ഇതുവരെ വന്നിട്ടില്ല. വിവരങ്ങളൊന്നും അറിഞ്ഞിട്ടുമില്ല. അഡ്മിറ്റായേക്കും. അതുപോലെ നല്ല ചതവുണ്ട് ചെവിയുടെ ഇവിടം കൊണ്ട്. ഇവിടെ ഈ ചെവിയുടെ ഇവിടം കൊണ്ട് അങ്ങോട്ട് ബലൂൺ പോലെ വീർത്ത് ചതഞ്ഞിട്ട് പൊട്ടി ചൊകരയെല്ലാം വന്ന്.
സർജറി കഴിഞ്ഞതിന് ശേഷം തീരെ വയ്യാതിരിക്കുന്ന ഒരവസ്ഥയിലായിരുന്നല്ലേ?
ആ, വയ്യാതിരിക്കുമായിരുന്നു. അങ്ങനെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
ജോലിക്ക് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ ഈ മാസത്തെ തിരിച്ചടവ് അടയ്ക്കാൻ നിവൃത്തിയില്ല എന്നത് മാത്രമാണ് സുരേഷ് പറഞ്ഞത്. ഇതിൽ പ്രകോപിതനായിട്ടാണ് ഈ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൻ്റെ ജീവനക്കാരൻ അദ്ദേഹത്തിന് നേരെ അക്രമം അഴിച്ചുവിട്ടത്. എന്താണെങ്കിലും 36,000 രൂപ വായ്പ എടുത്തൊരു വ്യക്തിയാണ്. ഇനി 10,000 രൂപയിൽ താഴെ മാത്രമാണ് അടയ്ക്കാനുള്ളത്. അത്രയും വരെ വളരെ കൃത്യമായി അടച്ചുകൊണ്ടുപോയൊരു വ്യക്തി പിന്നീട് അദ്ദേഹത്തിൻ്റെ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ കൊണ്ടും അസുഖം ബാധിച്ചതുകൊണ്ടും ജോലിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഈ തിരിച്ചടവ് മുടങ്ങിയതെന്നതും വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. ഒരൊറ്റ തവണ മുടങ്ങിയതിൻ്റെ പേരിലാണ് ഇത്തരത്തിൽ അതിക്രൂരമായ ഒരു മർദ്ദനം അദ്ദേഹത്തിന് നേരെ ഉണ്ടായിരിക്കുന്നത്. ഇത്തരത്തിൽ അദ്ദേഹത്തെ ആക്രമിച്ചതിന് ശേഷം ഈ നാട്ടുകാരൊക്കെ പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഈ ബെൽസ്റ്റാറിൻ്റെ ജീവനക്കാരൻ ഇവിടെ നിന്ന് കടന്നു കളയാൻ ഒന്നും ശ്രമിച്ചില്ല. ഒരു കൂസലുമില്ലാതെ അയാൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, ഇവിടെ തന്നെ തുടർന്നു എന്നാണ് നാട്ടുകാരടക്കം പറയുന്നത്. പിന്നീട് ഗാന്ധിനഗർ പോലീസ് സ്ഥലത്തെത്തി ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. എന്താണെങ്കിലും ഇയാൾക്കെതിരെ ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായി സംസ്ഥാനത്തിൻ്റെ പല ഭാഗത്തു നിന്നും സമാനമായ രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. സാധാരണക്കാരായ ആളുകൾ, പാവങ്ങളായ ആളുകൾ എന്തെങ്കിലും അത്യാവശ്യത്തിന് വേണ്ടി ഇത്തരത്തിലുള്ള മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളെ ആശ്രയിക്കുന്നു, ലോൺ എടുക്കുന്നു. ഒന്നോ രണ്ടോ തവണ തിരിച്ചടവ് മുടങ്ങുമ്പോൾ തന്നെ ഇത്തരത്തിൽ അവരുടെ ജീവനക്കാർ വീട് കയറി ആക്രമിക്കുന്ന സംഭവങ്ങൾ പോലും ഇപ്പോൾ പതിവായിരിക്കുകയാണ്. ഈ കഴിഞ്ഞ കാലത്ത് കോട്ടയത്ത് തന്നെ ഇസാഫിൽ നിന്ന് ലോൺ എടുത്ത ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ വായ്പാ തിരിച്ചടവ് മുടങ്ങിയതിൻ്റെ പേരിൽ ആ വീട് കയറി ആക്രമിക്കുകയും TV-യും ഫ്രിഡ്ജും അടക്കം അടിച്ചു തകർക്കുകയും ചെയ്യുന്നൊരു സംഭവം കോട്ടയത്തുണ്ടായിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നത്. എന്താണെങ്കിലും ഈ സംഭവത്തിൽ ഈ ബെൽസ്റ്റാറിൻ്റെ ജീവനക്കാരനായ പന്നിമറ്റം സ്വദേശി ജാക്സിനെതിരെ ശക്തമായ നടപടികൾ, മാതൃകാപരമായ നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഗാന്ധിനഗർ പോലീസ് വ്യക്തമാക്കുന്നത്. കോട്ടയത്തു നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.